മഹാവിഷ്ണുവിന്റെ മുപ്പത് നാമങ്ങളും അവയുടെ അർത്ഥവും. വിഷ്ണു എല്ലായിടത്തും വ്യാപിക്കുന്നവൻ. കേശവൻ സുന്ദരമായ മുടിയുള്ളവൻ. അച്യുതൻ ഒരിക്കലും നശിക്കാത്തവൻ. പത്മനാഭൻ നാഭിയിൽ നിന്ന് താമര വിരിയുന്നവൻ. കൃഷ്ണൻ ഇരുണ്ട നിറമുള്ളവൻ. മാധവൻ ലക്ഷ്മിയുടെ ഭർത്താവ്. മധുസൂദനൻ മധു എന്ന രാക്ഷസനെ നശിപ്പിച്ചവൻ. ഗോവിന്ദൻ പശുക്കളുടെ സംരക്ഷകൻ. നാരായണൻ വെള്ളത്തിൽ വസിക്കുന്നവൻ. സിദ്ധാർത്ഥ് എല്ലാ അർത്ഥങ്ങളും ഉള്ളവൻ. മഹേന്ദ്രൻ ഇന്ദ്രന്റെ പ്രഭു. വാസുദേവൻ എല്ലാ സമ്പത്തും നൽകുന്നവൻ. അശോകൻ സങ്കടമില്ലാത്തവൻ. അരവിന്ദാക്ഷൻ താമര പോലെ സുന്ദരമായ കണ്ണുകളുള്ളവൻ. ദാമോദരൻ ആരുടെ വയറാണ് മൂന്ന് വരികളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് അവൻ. പരമേശ്വരൻ പരമമായ ഈശ്വരൻ. സുദർശനൻ ആരുമായുള്ള കൂടിക്കാഴ്ചയാണോ ശുഭകരമായത്. മുകുന്ദൻ വിമോചനം നൽകുന്നയാൾ. ആദിത്യൻ അതിഥിയുടെ മകൻ. ശ്രീനിവാസൻ ആളുകളിൽ വസിക്കുന്നവൻ. ശ്രീധരൻ ശ്രീയുടെ ഉടമ. അനിരുദ്ധൻ ഏതൊരു ശത്രുവിനാലും അജയ്യനായവൻ. ഹരി നശിപ്പിക്കുന്നവൻ. ധനഞ്ജയൻ വിജയത്തിലൂടെ സമ്പത്ത് നേടിയ ഒരാൾ. ഋഷികേശ് ഇന്ദ്രിയങ്ങളുടെ ദൈവം. രാമൻ ദൈവം പരമമായ ആത്മാവ്. അനന്തൻ അനന്തമായ ഒന്ന്. ധ്രുവ് മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാത്തിനും ഇടയിൽ ഒരിക്കലും മാറാത്തവൻ. മനോഹരൻ മനസ്സിനെ ജയിക്കുന്നവൻ. വരുൺ സൂര്യൻ.